വനിതാ സാഹിതി kasargod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നവമാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. ഒരുക്കം എന്ന പേരിൽ ബുധനാഴ്ച രാവിലെ ഉദുമ ബേവൂരിയിലെ സൗഹൃദ വായനശാലയിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നവമാധ്യമ രംഗത്ത് വനിതകളുടെ ഇടപെടൽ എങ്ങനെ സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ നടത്താമെന്നതിനെക്കുറിച്ചുള്ള അവബോധം പകർന്നു നൽകുന്നതിനായി വനിതാ സാഹിതി സംസ്ഥാന തലത്തിൽ പലവിധ പരിപാടികളും നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് kasargod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന നവമാധ്യമ ശില്പശാല സംഘടിപ്പിച്ചത്. ഡോക്യുമെന്ററി പോലുള്ള പ്രവർത്തന പരിപാടികളിലൂടെ സ്ത്രീകളെ സമൂഹ മാധ്യമ രംഗത്തേക്ക് കൈപിടിച്ച് നടത്തുക എന്നുള്ള ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. ഒരുക്കം എന്ന പേരിൽ ഉദുമ ബേവൂരിയിലെ സൗഹൃദ വായനശാലയിൽ വെച്ച് നടത്തിയ ശില്പശാല വനിതാ സാഹിതി kasargod ജില്ലാ സെക്രട്ടറി ശ്രീമണി പുത്തിലോട്ട് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഇന്ന് ഇന്നൊരു ട്രെൻഡ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ ആണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ഏറ്റവും പ്രായമായ വയോജന ത്തിലുള്ള ആൾക്കാർ പോലും ഈ ഏതാണ് നമ്മുടെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് വാട്സപ്പ് അല്ലേ, എല്ലാവർക്കും അറിയാം. ആ രീതിയിലുള്ള മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഒന്നുകിൽ സമയം മുഴുവനും കൊല്ലുന്നത്. അത് നമുക്കറിയാം. ഭൂരിഭാഗം ആൾക്കാരും നമ്മുടെ ജീവിതത്തിലെ ഭൂരിപക്ഷം സമയവും ഭൂരിഭാഗം സമയവും ഇത്തരത്തിലുള്ള മാധ്യമങ്ങളിലൂടെയാണ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഗുണത്തിനുമുണ്ട് ദോഷത്തിനുമുണ്ട് എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഈ ഇന്ന് ഇവിടെ നവമാധ്യമ ശില്പശാല എന്നുള്ള ഒരു ലക്ഷ്യം സ്റ്റേറ്റ് കമ്മിറ്റി തീരുമാനിച്ചത് തന്നെ ഇത്തരത്തിലുള്ള നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന സാംസ്കാരിക മൂല്യച്യുതികളെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും, എങ്ങനെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും, ശരിയിലേക്ക് എങ്ങനെ കൊണ്ടുവരാൻ കഴിയും എന്നൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ നടത്തി കൊണ്ടുവരാൻ സാധിക്കുക നവമാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സീതാദേവി കാര്യാട്ട് അധ്യക്ഷയായി. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി വി രാജേന്ദ്രൻ സംസാരിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സൺ ബി കൈരളി സ്വാഗതവും വനിതാ സാഹിതി ഉദുമ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് ബിന്ദു കല്ലത്ത് നന്ദിയും പറഞ്ഞു. മാധ്യമ സമിതി പ്രവർത്തകരായ തേജസ്വിനി, ദിവ്യ എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം ഉദുമ ഏരിയ സെക്രട്ടറി അബ്ബാസ് പാക്യാര, പ്രസിഡന്റ് ഗോവിന്ദൻ അരവത്ത് തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Uduma.